കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വനാതിർത്തി മേഖലയിലുള്ള കർഷകർക്കടക്കം വിവിധ ഇനം വിത്തുകൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുമെന്ന് കർഷക കോർഡിനേഷൻ ചെയർമാനും യു ഡി എഫ് ജില്ലാ കൺവീനറുമായ ഷിബു തെക്കുംപുറം പറഞ്ഞു.
കർഷക കൂട്ടായ്മ കൺവീനർ ജോണി കോഴക്കാട്ട് തോട്ടത്തിന്റെ നേതൃത്വത്തിലും കർഷക കോർഡിനേഷന്റെ മേൽനോട്ടത്തിൽ നടത്തിയ ചേന കൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം കീരമ്പാറ പഞ്ചായത്തിലെ പറാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുരങ്ങും മുള്ളൻ പന്നിയും മറ്റു വന്യമൃഗങ്ങളുടെയും ശല്യത്താൽ കൃഷിനാശം സംഭവിച്ച് നിരാശയിൽ കഴിയുന്ന എല്ലാവരും ചേർന്ന് സഹായിക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വാഴക്കണ്ണുകളും നെൽവിത്തുകളുമാണ് സബ്സിഡി നിരക്കിൽ നൽകുന്നത്. വിളവെടുപ്പിന് പാകമായ ചേനകൾ പന്നികൾ കുറേയേറെ നശിപ്പിച്ചതിനാൽ ചേന കൃഷി വലിയ ലാഭത്തിൽ എത്തിയിട്ടില്ല. പറാട് കൃഷിയിടത്തിൽ നടന്ന ചടങ്ങിൽ കർഷക കൂട്ടായ്മ കൺവീനർ ജോണി കോഴക്കാട്ടുതോട്ടം അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ, ജില്ലാ general secretary M C Ayyappan, panchayat president Mamachan Joseph, vice president Beena Rojo, വിവിധ കർഷക സംഘടനാ നേതാക്കളായ എം പി എസ്തപ്പാനോസ്, ജോണി നെടുങ്കല്ലിൽ, പി ജെ മത്തായി കുഞ്ഞ്, ഊഞ്ഞാപ്പാറ ക്ഷീരസംഘം പ്രസിഡന്റ് റോയി ഊതാളിക്കോട്ട് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ക്ഷുദ്രജീവികളുടെ, പ്രത്യേകിച്ച് കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായ പ്രദേശമാണ് ഈ കീരമ്പാറ പഞ്ചായത്ത്. രാത്രിയും പകലുമൊക്കെ കാവലിരുന്ന് ഈ പന്നികളെയൊക്കെ ഓടിച്ച് വലിയ ബുദ്ധിമുട്ട് സഹിച്ചാണ് ഈ വിളവെടുപ്പ് ഇന്നിവിടെ നടത്തുന്നത്. അത്ര അധ്വാനം ഈ കൃഷിയുടെ പുറകിലുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ കർഷക കൂട്ടായ്മയ്ക്ക് ഒരു സഹകരണം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
News desk K C V news.